പ്രിയപ്പെട്ടവരെ, ഇതെന്താണെന്ന് മനസ്സിലായല്ലോ? ജാതിക്കായ തൊണ്ട്, ജാതിപത്രി, അതിന്റെ കുരു, മൂന്ന് ഭാഗങ്ങളുണ്ട്. വലിയ വിലപിടിപ്പുള്ളതാണ്. ഇതിന്റെ തൊണ്ട് വെച്ച് അല്ലെങ്കിൽ ഇതിന്റെ തോട് വെച്ച് ഇന്നൊരു അച്ചാറിട്ടാലോ? ഇടാം. ഇതാ നോക്ക്, ഇത് ഇതാണ് അതിന്റെ തൊണ്ട് അല്ലെങ്കിൽ തോടെന്നൊക്കെ പറയുന്നത്. ഇതിനെ നമ്മളെടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു, മാങ്ങ ഉപ്പിലിടുന്നത് പോലെ അച്ചാർ വയ്ക്കുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഏകദേശം ഇതേ വലിപ്പത്തിൽ തന്നെ ഇഞ്ചിയും അരിഞ്ഞെടുത്തു. രണ്ടിലും പാകത്തിന് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് അധികം ചേർക്കരുത്, കാരണം ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോഴേ അധികം ഉപ്പ് ചേർക്കരുത്. എന്നാൽ ഇതിൽ പിടിക്കത്തക്ക തരത്തിൽ ഉപ്പ് ചേർക്കണം. തറയിൽ വീണിട്ട് അധികം സമയമാകാത്തതോ അല്ലെങ്കിൽ ഫ്രഷായിട്ട് പറിച്ചതോ ആയിരിക്കണം ഈ അച്ചാറിന് എടുക്കേണ്ട ജാതിക്കയുടെ തോട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്കതിന്റെ ടേസ്റ്റ് കിട്ടില്ല, അതിന്റെ ഗുണവും ഉണ്ടാവില്ല. കടുക്, ഉലുവ, വെളുത്തുള്ളി, പച്ചമുളക്, മുളക്, കറിവേപ്പില, നല്ലെണ്ണ, കുറച്ച് ഉപ്പ്, മഞ്ഞൾ. തീ കത്തിച്ചു കഴിഞ്ഞു. ചട്ടി അടുപ്പത്ത് വെച്ച് ഈ ചട്ടി നന്നായി ചൂടാക്കണം. ചൂടാക്കിയ ശേഷം നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ, ഇതാ നമുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾക്ക് എത്ര വേണമോ അത്രയും വെളിച്ചെണ്ണ അതിൽ ഒഴിക്കണം. ആ നല്ലെണ്ണ ആവശ്യത്തിന് ചേർക്കണം. കുറച്ച് ഉലുവ നമുക്കിട്ട് കൊടുക്കാം. ഉലുവ ഇടുന്നത് ആ റെഡിയാക്കുന്ന ഭക്ഷണത്തെ നന്നായിട്ട് രുചികരമാക്കും. അത് ഇട്ട് മൂത്ത് വരുമ്പോൾ കടുക് കടുക് ഇത്തിരി അധികം ഇട്ട് കൊടുക്കണം.
എടുക്കുമ്പോൾ കാണിക്കണം.
കടുകിട്ടു, അതാ കണ്ടോ.
ഇനി നമുക്ക് ഈ കടുവറുക്കുന്നത് പോലെ കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അത് അച്ചാറെടുത്ത് വെച്ചാൽ അതിൻ്റെ ഭംഗിക്കും അതേപോലെ തന്നെ കുറച്ച് എരിവൊക്കെ കിട്ടുന്നതിന് വേണ്ടി അത് നന്നായിട്ട് ഒന്ന് മൂക്കണം. കരിഞ്ഞു പോകാതെ വളരെയധികം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് പാകപ്പെടുത്തി വച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി പാകത്തിന് ഒട്ടും കുറഞ്ഞു പോകരുത്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരണം, ഒരു ഗോൾഡൻ കളറിലേക്ക് എത്തണം. അതുവരെ നമ്മളതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം ആ കളർ വരികയും മറുഭാഗം ആ കളർ വരാതിരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അത് ഒരു ഭംഗിക്കും ഒരുമിച്ച് വെന്ത് വരുന്നതിനുമൊക്കെ പ്രശ്നമുണ്ടാകും.
ഓ ഓ ഓ
പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകും ഇതിനിടയിൽ. കാരണം വെളുത്തുള്ളിയിൽ ഏതെങ്കിലും തരത്തിൽ ജലാംശമോ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കും.
പച്ചമുളക് ഇട്ട് കൊടുത്താ.
നന്നായിട്ട് അതിനെ വഴറ്റിയെടുക്കണം. കണ്ടില്ലേ ഗോൾഡൻ നിറമായി വന്നത് വെളുത്തുള്ളി റെഡിയാക്കിയപ്പോൾ. ആ അത് കുറച്ചുകൂടി നിറം വരാനുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശമായി വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകും ഉലുവയും ഈ മുളകും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അതായത് ഇഞ്ചിയുടെ കഷ്ണം നല്ലതുപോലെ നിറം മാറി വരുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കണം. വഴറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഒരു അല്പം ഉപ്പ് ഇട്ട് കൊടുത്താൽ അത് നന്നായിട്ട് വഴന്ന് വരും പെട്ടെന്ന് തന്നെ. ഇങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് വഴറ്റുകയാണ്.
ഈ വഴറ്റുന്ന സമയത്ത് നമ്മളിങ്ങനെ എപ്പോഴും കറക്കി അതിനെ കിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകാതിരിക്കാൻ ഒരു കൈപിടി വെച്ച് പിടിച്ച് അതിനെ നല്ല ബലമായിട്ട് പിടിച്ച് വെച്ച് വേണം ചെയ്യാൻ. അല്ലാതെ നമ്മൾ അടുപ്പിൽ നിന്ന് അത് പുറത്തേക്ക് പോകരുത്. നിറം മാറി വരുന്നത് കണ്ടല്ലോ.
കട്ട് ചെയ്തോ?
ആ നന്നായിട്ട് വഴന്നു വന്നു. വെളുത്തുള്ളിയൊക്കെ എണ്ണയൊക്കെ ചേർന്ന് അതിൻ്റെ തനി രൂപം കാണിച്ചു. ഇഞ്ചി നന്നായിട്ട് റെഡിയായി. അടുത്തതാ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച പച്ചമുളകാണ്. പച്ചമുളക് അതിൽ ചേർക്കുകയാണ്. പച്ചമുളകും ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പച്ചമുളകിൻ്റെ ആ കുത്ത്, അതിൻ്റെ പച്ച മണവും അതിൻ്റെ പച്ച ടേസ്റ്റും മാറുന്നത് വരെ അത് മാറ്റണം.
കട്ട് ചെയ്തോ?
എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. കരിവേപ്പില ഇടണമെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് അതിൻ്റെ മണം വരുന്നത്. ഏകദേശം മണം വന്നു തുടങ്ങി. ഇനി വേറെ ഒന്ന് രണ്ട് സാധനം കൂടെ ചേർക്കുമ്പോൾ അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസ് ശരിയാകാൻ പോവുകയാണ്.
ഉലുവാപ്പൊടി ഏതാണ് നമ്മുടെ? കുരുമുളക് പൊടി.
അടുത്ത കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇരിക്കും, അതേപോലെ തന്നെ എരിവും കിട്ടും, ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ ഇതെല്ലാം കൂടി നമ്മുടെ ഒരു ഈ അച്ചാറെന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് പോലെയാണ്. മറ്റുള്ള അച്ചാർ പോലെയല്ല ജാതിക്ക അച്ചാർ. ജാതിക്ക എന്ന് പറയുന്നത് ഒരു വലിയ ഔഷധമാണ്. നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ഔഷധങ്ങളിൽ ഒന്നാണ് ജാതിക്കയുടെ ഭാഗങ്ങൾ.
വെള്ളം നിറച്ചാ? മതിയില്ലേ?
കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. ഉലുവപ്പൊടി ഇടുകയാണ്. നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ഫ്രഷ് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു.
കായം.
അടുത്തത് കായം പൊടിച്ചതാണ്, കായപ്പൊടി. കായപ്പൊടി അതിൽ ആവശ്യത്തിന്, ഒട്ടും കുറയ്ക്കരുത് കായം.
അത്രയ്ക്ക് മതിയല്ലോ.
കായവും ഉലുവയൊക്കെയാണ് അച്ചാറിന് രുചിയും മണവും ഗുണവും ഉണ്ടാക്കുന്നത്.
കായമാണ് ഇതിൻ്റെ ഒരു എന്താ ഇതെന്ന് പറയുന്നത്.
ഇതാ ഇട്ട് കൊടുത്തു.
അടുത്തത്
നന്നായിട്ട് വഴണ്ട് വരികയാണ്.
കാശ്മീരി മുളക് പൊടി.
അടുത്തതായി കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ കുറച്ച് പച്ചമുളക്, കുരുമുളക് ഒക്കെ ഇട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാ മുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്.
ഇതിടുന്നില്ലേ?
അപ്പം നല്ല നിറം കിട്ടും. ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇപ്പോൾ കിടക്കുന്ന ധാരാളം സാധനങ്ങളാണ്. കടുക് തൊട്ട് കായപ്പൊടി വരെ ഇതിൽ ചേർത്തിരിക്കുകയാണ്.
ഇവിടുന്ന്
അടുത്തായിട്ട് നമ്മൾ ഇനിയാണ് വീരപുരുഷൻ ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ? ആ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച ഉപ്പിട്ട് വെച്ചിരുന്ന ജാതിക്കയുടെ തോട് അത് അതിലിട്ട് കൊടുത്തു. അത് ഇളക്കി ചേർക്കുകയാണ് നമ്മുടെ നേരത്തെ പാകപ്പെടുത്തി അടുപ്പത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസുമായിട്ട്. നന്നായിട്ട് എല്ലാ സ്ഥലവും വരുന്ന തരത്തിൽ ഇത് ഇളക്കി ചേർത്ത് കൊടുക്കണം. എങ്കിലേ എല്ലാം നമ്മൾ അരിഞ്ഞ് പാകപ്പെടുത്തി വെച്ചിരുന്ന എല്ലാം അതിലേക്ക് എടുത്തിട്ടുണ്ട്. ആ ഇനി നന്നായിട്ട് ഇളക്കി ചേർക്കണം. അത് ശരിക്കും അത് വെന്ത് പോകരുത്. ചൂടിൽ ഇരുന്ന് അതിൻ്റെ അതൊന്ന് ഒന്ന് ഒരു മുപ്പത് ശതമാനമൊക്കെ വേവും. വേവുമ്പോഴത്തേക്ക് ഇതിലുള്ള ആ മസാലകൾ
ഉണ്ട് ഉണ്ട്
ഇതിനകത്ത് പിടിച്ച്
ഉണ്ട്.
നന്നായിട്ട് അത് റെഡിയായി വരണം. അത് ഇരിക്കും തോറും അത് പിന്നെ ഈ മസാലകൾ അതിലേക്ക് പിടിച്ച് നല്ല രുചിയും ഗുണവും ഉള്ളതായിട്ട് മാറും. ഫ്ലെയിം കുറയ്ക്കണ്ട, നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഇത് നിന്ന് ഇങ്ങനെ റെഡിയാകുന്നത്. അപ്പോൾ ഇളകി കൊടുക്കണം നന്നായിട്ട്. എല്ലാ കഷ്ണങ്ങളും ഈ മസാലയുമായിട്ട് ചേരണം. അടുത്തതായിട്ട് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും സാധനത്തിന് നാ രണ്ട് നാരങ്ങയെങ്കിലും നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. കാരണം നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുന്ന രണ്ട് ഗുണമുണ്ട്, ടേസ്റ്റും ഗുണവും. പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത് അത് പൂപ്പ് ഉണ്ടാവില്ല. നമ്മൾ വിനാഗിരി ഒഴിക്കുന്നതിന് പകരമാണ്. കാരണം ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. വിനാഗിരി ഇന്നത്തെ സിന്തറ്റിക് വിനാഗിരിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വയറിന് പ്രശ്നമുണ്ടാകും, അത് ആസിഡ് ആയതുകൊണ്ടാണ്. പക്ഷെ നാരങ്ങ അത്ര പ്രശ്നക്കാരനല്ല വിനാഗിരി വെച്ചുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ അതും ഒഴിച്ചു കൊടുത്ത് ഇനി നാരങ്ങയോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. ഏ എല്ലാം കൂടി ചെന്ന് ഇങ്ങനെ ചേർന്നപ്പോഴുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു പ്രത്യേക മണമാണ്. ഇത് ഈ കർക്കിടകത്തിന് നമ്മൾ വൈ രാത്രിയൊക്കെ ഇരിക്കുമ്പോൾ മഴയൊക്കെ നന്നായിട്ട് പെയ്യുമ്പോഴത്തേക്ക് നല്ല കഞ്ഞി വെച്ചിട്ട് പയറും അരിയും ഒക്കെ ഇട്ട് കഞ്ഞി വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു കുറച്ച് കഴിച്ചു നോക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് തണുപ്പ് കൂടി നിൽക്കുന്നൊരു സമയമാണ്. ഇപ്പോഴാണ് നമ്മുടെ വായുകോപമൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഈ സാധനം ചവിട്ടി ഒതുക്കിയും കളയും. ഇനിയാണ് കുറച്ച് ചൂട് വെള്ളം. ചൂടൽ എന്ന് പറയുമ്പോഴത്തേക്ക് തിളപ്പിച്ച് ഇപ്പുറത്തെ അടുപ്പിൽ തിളച്ചുകൊണ്ട് നിന്ന വെള്ളമാണ് കപ്പിൽ കോരി ഞാനിതാ ഒഴിച്ചു കൊടുത്തത്. ഇല്ലെങ്കിൽ അത് വരണ്ട് പോകും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തന്നെ വെള്ളം ഒഴിക്കാതെ എടുക്കാം. അല്ല ഒരു ചെറിയ ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് അതിലൊന്ന് നമ്മുടെ വിരൽ കൊണ്ട് തൊട്ട് നാക്കിലൊക്കെ വെച്ച് ടേസ്റ്റൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇതാ ഇനി നമുക്ക് അവസാനം ഉപ്പ് കുറവുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഉപ്പ് ഇനി വേണമോ എന്ന് നമ്മൾ രുചിച്ച് നോക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ഇതിനകത്ത് ചേർക്കാം. ആ ഉപ്പും ചേർത്ത് ഇളക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ചെറിയ ചെറിയ സാധനങ്ങൾ ചേർന്നിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചത് അല്ലാതെ കുറച്ചല്ലാതെയുള്ള സാധനങ്ങൾ, പിന്നെ ഉലുവ പൊടിയുണ്ടായിരുന്നു, കായം ഉണ്ടായിരുന്നു, കുരുമുളക് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചേർത്താണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അച്ചാർ റെഡിയായി വരുന്ന സീനാണിത്. കണ്ടോ? ആ നാവിൽ വെള്ളം ഊറുന്നല്ലേ? അപ്പോൾ അതാണ് ഒരു കാരണം. ഓക്കെ.
ഞാൻ കാണിക്കാൻ. ഉം. മനസ്സിലായി ചേട്ടൻ, പരിപാടി കണ്ട.
പ്രിയമുള്ളവരെ, അങ്ങനെ ജാതിക്ക തോട് വച്ചുകൊണ്ടുള്ള ഒരു കിടിലൻ അച്ചാറ് റെഡിയായിരിക്കുകയാണ്. ഇത് നമ്മുടെ ഉദരസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. എന്ന് പറഞ്ഞാൽ വായുകോപം, പുളിച്ചു കെട്ടൽ, ഇത്തരത്തിലുള്ള വയറിൻ്റെ അസ്കതയ്ക്ക് എല്ലാത്തിനും പരിഹാരമായിട്ടുള്ള ഒരു അച്ചാറാണ്. ഈ ഒരു സമയത്ത് കഞ്ഞിയും ചോറും എന്ത് ഭക്ഷണത്തിൻ്റെ അച്ചാറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും ഉപയോഗിക്കാം. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഔഷധം കൂടിയാണ്. Okay, ready? <laughs>